ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കൂറ്റനാട്ടെ MAF fresh fish സ്റ്റാളിലാണ് ഇപ്പോൾ ഉള്ളത്. ഇന്ന് മീൻ മേടിക്കാൻ വന്നപ്പോൾ ഏറ്റവും വില കുറവായിട്ട് നമുക്ക് തോന്നിയത് വറ്റയാണ്. വറ്റ കിലോയ്ക്ക് 200 രൂപയുള്ളൂ. അപ്പോൾ ആ വറ്റ കട്ട് ചെയ്യാൻ വേണ്ടി ഫറൂഖ്, നമ്മുടെ ഫിഷ് കട്ടർ ഫറൂഖ് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹം അത് എത്ര മിനിറ്റ് കൊണ്ട് കട്ട് ചെയ്ത് റെഡിയാക്കും എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ നോട്ടം. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അതൊക്കെ വേണമെങ്കിൽ രണ്ട് പാത്രം നിന്നിട്ടേക്കണ അവിടെ.
വീഡിയോ എടുക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പറഞ്ഞിരുന്നു കേട്ടോ, അതായത് വീഡിയോ എടുക്കുന്നുണ്ട് എന്നുള്ള കാരണം കൊണ്ട് സ്പീഡ് കൂട്ടണ്ട, നോർമലായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള ആ സ്പീഡിൽ മാത്രം ചെയ്താൽ മതി. നമുക്കതാണ് വേണ്ടത്. അപ്പോൾ ചെറിയ എത്ര സമയം കൊണ്ട് ഇത് വെട്ടി തീരും എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. ഫറൂഖിൻ്റെ ബാക്കിൽ നിന്ന് ഫിഷ് കട്ട് ചെയ്യണത് റിജു ആണ് കേട്ടോ. ചില സമയത്ത് ചന്ദ്രേട്ടുണ്ടാവും, പിന്നെ വേറെ ആൾക്കാരൊക്കെ ഉണ്ടാവും. ഇവരെല്ലാവരും നല്ല ഫിഷ് കട്ടേഴ്സ് തന്നെയാണ്. മീൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിരവധി സ്റ്റാഫുള്ളതുകൊണ്ട് കസ്റ്റമേഴ്സിനും വലിയ ബുദ്ധിമുട്ടില്ല. അപ്പോൾ അവർക്ക് അധികം നേരം വെയിറ്റ് ചെയ്യേണ്ടി വരില്ല, പെട്ടെന്ന് പെട്ടെന്ന് മീൻ വാങ്ങിച്ചിട്ട് പോവാം. ഇത് മീൻ കട്ട് ചെയ്ത് കിട്ടുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ നിരവധി കസ്റ്റമേഴ്സ് ഇവിടെ വരുന്നുണ്ട്. കാര്യം അവർക്ക് നല്ല എളുപ്പമാണല്ലോ.
എത്ര ചെറുതാൻ പറ്റി എന്നോടല്ല ഇത് ഞാൻ ഇത് പീസാക്കണ്ടേ?
ആ, വേണം വേണം വേണം.
എത്ര പീസാ?
അത് എത്ര പൈസ ആക്കാൻ പറ്റും? രണ്ടോ മൂന്നോ?
മൂന്നാലൊക്കെ മൂന്നാലൊക്കെ
ഏ? ആ, മൂന്നെണ്ണം എന്തായാലും ആയിക്കോളൂ.
മൂന്ന് മതി.
ഓ, ഒന്നുകൂടെ ചോദിച്ചാണേ ശരിക്കേ, രണ്ടുമൂന്ന് ചെറിയ ചോദിച്ചോളൂ.
മൂന്നെണ്ണം പോരെ?
ആ.
എത്ര രൂപ കൊടുത്തത്? 80 രൂപ. ഞാൻ കൊണ്ട് രമ്യ കൊണ്ടില്ല.
അമ്മണി അമ്മണി ഇതാവോ അമ്മണി.
എവിടെ?
അതാ വരുന്ന അമ്മണി.
അതാ മണി, അതാ മണി.
അമ്മണി ഇതരാവോ അമ്മണി.
ആ
കാര്യവേട്ടൻ വന്നിട്ടുണ്ട് അമ്മണി. നമ്മളെ കൊച്ചിച്ചേട്ടൻ പോയിട്ടുണ്ട് കേട്ടോ.
ആരെ?
കൊച്ചി കൊച്ചി
ആ കൊച്ചി വരുന്നുണ്ടോ? ആ അടിപൊളി.
ഞങ്ങളുടെ ഇരിക്കെടുക്കണുള്ളൂ.
അതെയാ?
കളക്കള ശല്യക്കാരന്.
ആ ഹാ കഴിഞ്ഞോ? അയ്യോ 4 മിനിറ്റ് ആയില്ലല്ലോ. 3 ചില്ലറ മിനിറ്റിൽ പരിപാടി കഴിഞ്ഞു. അടിപൊളി. ഓക്കെ ഓക്കെ ശരി.
ശരി.